ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Poroor Cherukode കാദർപടിയിലുള്ള Isa institute of തഹ്ഫീദുൽ ഖുറാൻ സംഘടിപ്പിച്ച ഈലാഫ് സമ്മർ ക്യാമ്പിന് തുടക്കമായി. സമ്മർ ക്യാമ്പ് മലർവാടി ജില്ലാ കോർഡിനേറ്റർ എം കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. യു പി ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ക്യാമ്പ്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ വ്യക്തിത്വ വികാസം, ഫിസിക്കൽ ആക്ടിവിറ്റീസ്, നീന്തൽ പരിശീലനം, മോറൽ ക്ലാസ്, കൾച്ചറൽ പ്രോഗ്രാം എന്നിവ ഉണ്ടാകും.
ഖാദർപ്പടിയിൽ പ്രവർത്തിക്കുന്ന ഇസ്സ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹിഫ്സുൽ ഖുർആനിന്റെ ആ, ഒരു സമ്മർ വെക്കേഷൻ പ്രോഗ്രാമാണ് രണ്ട് ദിവസം നടക്കുന്ന ഈലാഫ് സമ്മർ ക്യാമ്പ്. യു പി ക്ലാസ് അഥവാ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സിലെ ബോയ്സും ഗേൾസും നമ്മുടെ ഈ പരിസരത്തുള്ള ആ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ളൊരു ക്യാമ്പാണ്. നാൽപ്പത്തി അഞ്ചോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് ആരംഭിച്ചത്. മലർവാടിയുടെ ജില്ലാ കോർഡിനേറ്റർ കുഞ്ഞുമുഹമ്മദ് മാഷ് ഉദ്ഘാടനം ചെയ്തു. നാളെ വൈകിട്ട് ആ, അഞ്ചു മണിക്ക് അവസാനിക്കും. ഈ രണ്ട് ദിവസത്തെ ക്യാമ്പിൽ ടർഫിൽ കുട്ടികൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റികളുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ വെച്ചുകൊണ്ട് നീന്തൽ പരിശീലനമുണ്ട്. കുട്ടികളുടെ പിന്നെ കരിയർ ഗൈഡൻസ് ബന്ധപ്പെട്ടുകൊണ്ടും അവരുടെ ഭാവി ആ, പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള വ്യത്യസ്തമായ സെഷൻ ഉണ്ട്. ആത്മീയവും അതുപോലെ തന്നെ ഭൗതികവുമായ വൈജ്ഞാനികമായ സെഷൻ ഉണ്ട്. തികച്ചും കുട്ടികൾക്കൊരു വെറൈറ്റി അനുഭവം തന്നെയായിരിക്കും ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ്. ചെറുകോട് കാദർപ്പടിയിലെ ഇസ്സ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹിഫ്സുൽ ഖുർആനാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
രക്ഷാധികാരി കെ അൻവർ അധ്യക്ഷത വഹിച്ചു. മലർവാടി വണ്ടൂർ area coordinator N K Abdul Rahim, camp coordinator N Askar Ali, P Latheef തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.